ലോകത്തിലെ ഏറ്റവും ആകർഷകമായ രാജ്യങ്ങളുടെ പട്ടികയിൽ എന്നും മുൻപന്തിയിലുള്ള രാജ്യമാണ് ജപ്പാൻ. സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും ഒരു അദ്വിതീയ സംഗമം ഇവിടെ കാണാം. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിലെ സ്ഥിരം സാന്നിധ്യമായി ജപ്പാൻ മാറിയിരിക്കുന്നു. എന്നാൽ ഈ മനോഹര രാജ്യം ഒരു ഭൂമിശാസ്ത്രപരമായ യാഥാർത്ഥ്യത്തോട് എപ്പോഴും സമരസപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഭൂകമ്പങ്ങൾ. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് പസഫിക് റിംഗ് ഓഫ് ഫയറിംഗ് ചേർന്നാണ്. ഈ ഭൂപ്രദേശം ലോകത്തിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിലൊന്നാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ ജപ്പാന്റെ സ്വാഭാവിക ഭൂപ്രകൃതിയുടെ ഭാഗമാണ്. ഈ യാഥാർത്ഥ്യത്വം അടിവരയിടുന്ന ഒരു സംഭവം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വൈകി ഉണ്ടായി. അമോറി തീരത്ത് 7.5 തീവ്രത രേഖപ്പെടുത്തി ശക്തമായ ഭൂകമ്പമാണ് ഉണ്ടായത്. ഈ തീവ്രതയുള്ള ഭൂചലനം രാജ്യത്ത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചു. ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാന്റെ പസഫിക് തീരങ്ങളിൽ സുനാമി മുന്നറിയിപ്പുകൾ നൽകേണ്ടി വന്നു. തീരദേശ മേഖലകളിൽ പലതരം തടസ്സങ്ങൾ അനുഭവപ്പെട്ടു. അധികൃതർ ജനങ്ങൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുകയും തീരപ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തു.